നമസ്കാരം. കഴിഞ്ഞ വർഷം ജനുവരി 17-നായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും ശ്രേയസും തമ്മിലുള്ള വിവാഹം നടന്നത്. താരത്തിന്റെ വീട്ടിലെ ആദ്യത്തെ വിവാഹമാണ് നടന്നത്. bhagya suresh Shreyas മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. വിവാഹ ചടങ്ങിൽ ഉടനീളം പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാരെ ആശീർവദിച്ചു. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനും വരണമാല്യം എടുത്തു നൽകിയതും പ്രധാനമന്ത്രിയായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് ക്ഷേത്ര നഗരിയിൽ ചടങ്ങുകൾ നടന്നത്. മാത്രമല്ല, സിനിമാ താരങ്ങളടക്കം നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഷാജി കൈലാസ്, ദിലീപ്, ഖുഷ്ബു, സുരേഷ് കുമാർ, പാർവതി ജയറാം, സുകന്യ, സംയുക്ത വർമ്മ, ബിജു മേനോൻ എന്ന് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി bhagya suresh പങ്കുവച്ച വാക്കുകളും ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. 2019-ൽ നിന്ന് 2021-ലേക്ക് എത്തിയപ്പോഴുള്ള മാറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു ഭാഗ്യയുടെ പോസ്റ്റ്. ഇതോടൊപ്പം തന്റെ കല്യാണ വീഡിയോയും ഭാഗ്യ പങ്കുവച്ചിരുന്നു. രാധികയുടെ ഡാൻസ് അടക്കം മലയാളികൾ ആ കല്യാണത്തിൽ ഇതുവരെ കാണാത്ത ചില കാഴ്ചകളും വീഡിയോയിൽ കാണാം. ഒരു വർഷം പൂർത്തിയായ ദിവസമായിരുന്നു തന്റെ കല്യാണ വീഡിയോയും ആദ്യമായി ഭാഗ്യ പങ്കുവച്ചത്. ഒരു വർഷം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സമയമായി എന്ന് പറഞ്ഞാണ് ഭാഗ്യ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചത്. വിവാഹത്തിന് വന്ന നരേന്ദ്രമോദിക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം പോസ്റ്റിൽ ഭാഗ്യ നന്ദി അറിയിക്കുന്നുണ്ട്. ഭാഗ്യ ശ്രേയസിന്റെ ജീവിതത്തിലേക്ക് വന്നത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് എന്നാണ് ഭാഗ്യയുടെ സഹോദരി ഭാവനി പറയുന്നത്. അവർ ഒരുമിച്ച് വളർന്നതാണെന്നും ഭാവനി പറയുന്നു. 10 വർഷത്തെ ബന്ധമാണ് ഇരുവരും. പെട്ടെന്ന് വിവാഹിതരാകുമ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് കുടുംബത്തിലുള്ളവർ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ഭാഗ്യയ്ക്കും മരുമകൻ ശ്രേയസിനും വിവാഹ വാർഷികാശംസകൾ നേർന്ന് സുരേഷ് ഗോപി പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. കുടുംബ ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ആശംസ. ഒരുമിച്ചുള്ള ഒരു വർഷം, ഒരു ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള ഓർമ്മകൾ. എന്റെ പ്രിയപ്പെട്ട ഭാഗ്യയും ശ്രേയസും, നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികത്തിൽ നിങ്ങൾ പങ്കെടുത്ത മനോഹരമായ ബന്ധത്തിൽ ഞാൻ എത്ര അഭിമാനിക്കുന്നുവെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രത്യേക ദിനം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, അടുത്തിടെയായി എന്റെ ആരോഗ്യം അതിനായി സഹകരിക്കുന്നില്ല. എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടുവെന്ന് തോന്നുന്ന മറ്റൊരു ദിവസത്തേക്ക് ആഘോഷങ്ങൾ മാറ്റിവെക്കാം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹസികതയുടെയും ഇനിയും നിരവധി വർഷങ്ങൾ ഒരുമിച്ചുണ്ടാകട്ടെ. ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമായി വളരട്ടെ. വാക്കുകൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. ഒന്നാം വാർഷികാശംസകൾ എന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ലളിതമായ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കൾ എന്നാൽ ജീവൻ കളയുന്ന സുരേഷ് ഗോപി ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങളും കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒന്നും ഉണ്ടായില്ല. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നടന്ന മറ്റു ചടങ്ങുകളിൽ രണ്ട് മാലയും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ഇതാദ്യമാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യ ആരാധകർക്കും ഒരു അത്ഭുതമാണ്.